കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ഇരുതലമൂരി വിൽപ്പന തർക്കത്തിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയ കേസ്, നാല് പേർ പിടിയിൽ. ഇരുതലമൂരിയുടെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് യുവാവിനെ തട്ടിക്കൊണ്ടുപോയ കേസിൽ നാല് പേർ പിടിയിൽ. തിരുവല്ല കവിയൂർ പാറയിൽ പൂന്തറയിൽ ആകാശ്, തിരുവല്ല മാനാചാച്ചിറ പള്ളിക്കാമിറ്റം ജിതൻ, തിരുവല്ല യമുന നഗർ ദർശനയിൽ സ്റ്റാൻ, തിരുവല്ല കുന്ന് ബംഗ്ലാവിൽ രഞ്ജിത്ത് എന്നിവരെയാണ് അങ്കമാലി പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ 2-നാണ് സംഭവം. കച്ചവടത്തിലെ തർക്കം മൂലം എളവൂരിൽ നിന്നാണ് യുവാവിനെ തട്ടിക്കൊണ്ടുപോയത്. സംഘം പല നമ്പറുകളിൽ നിന്ന് യുവാവിനെ വീട്ടിലേക്ക് വിളിച്ച് പണം ആവശ്യപ്പെട്ടു. 3 പവന്റെ സ്വർണമാലയും ഫോണും തട്ടിയെടുത്തു. അക്കൗണ്ടിലുണ്ടായിരുന്ന തുക ട്രാൻസ്ഫർ ചെയ്യിപ്പിച്ചു. പിന്തുടർന്നതിനാൽ യുവാവിനെ മർദ്ദിച്ച് രാത്രി വൈകി തിരുവല്ലയിൽ ഉപേക്ഷിച്ചു. പിന്നീട് ഒളിവിൽ പോയി. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പോത്തൻകോട് നിന്നാണ് പ്രതികളെ സാഹസികമായി പിടികൂടിയത്. ചോദ്യം ചെയ്യലിൽ രഞ്ജിത്തിന്റെ വീട്ടിൽ രണ്ട് ഇരുതലമൂരികൾ ഉണ്ടെന്ന് സമ്മതിച്ചു. ഫോറസ്റ്റ് ഓഫീസിൽ അറിയിച്ചതിനെ തുടർന്ന് അവർ ഇരുതലമൂരികളെ കസ്റ്റഡിയിലെടുത്തു. DYSP TR. Rajesh, inspector A Ramesh, എസ്ഐമാരായ baby Biju, Pradeep Kumar, എഎസ്ഐമാരായ നവീൻ ദാസ്, സുധീഷ്, സിപിഒമാരായ അജിത് തിലകൻ, മുഹമ്മദ് ഷെരീഫ്, സി.പി. ഷിഹാദ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Pathanamthitta.